നിശാന്ത്ജി, താങ്കൾ വാസ്തു കൺസൾട്ടിംഗ് നടത്താറുണ്ടോ? കേരളത്തിൽ മാത്രമാണോ കൺസൾട്ടിംഗ് ചെയ്യാറുള്ളത്?
സി, അതാണ് എൻ്റെ പണി, എൻ്റെ ജോബ് തന്നെ അതാണ്, വാസ്തു കൺസൾട്ടിങ് ആണ്. കേരളത്തിലുണ്ട്, വിദേശത്തുമുണ്ട്. പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ട് കൺസൾട്ടിങ് നടത്താറുണ്ട്. ഈ പ്രൊഫഷനിലുള്ള ഒരേ ഒരു പ്രശ്നമുള്ളൂ, ആർക്കും വീടും കൊണ്ട് എൻ്റെ അടുത്ത് വരാൻ പറ്റില്ലല്ലോ, ഞാൻ അങ്ങോട്ട് പോകണോ. ഏ ഓൺലൈനായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എന്നിരുന്നാലും കൂടുതലായിട്ട് നമ്മൾ കൺസൾട്ടിങ് കേരളത്തിലാണ് ജനിച്ച് വളർന്നുകൊണ്ട് കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും വിദേശത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് നല്ല നല്ല clients all over the world ഉണ്ട്. ഇപ്പോൾ ഫുജൈറ, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് പോയിട്ട് അവരുടെ പോയിട്ട് അതെന്താണെന്നറിയോ, നമ്മൾ നേരിട്ടിട്ട് ആ സ്ഥലത്ത് പോയിട്ട് കൺസൾട്ടിങ് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു വൈബ്രേഷനും കൂടി നമുക്ക് കിട്ടും. അതിലാണ് കൂടുതൽ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുക, ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ പറയും കിഴക്കോട്ടേക്ക് മുഖമുള്ള വീടാണ്. പക്ഷെ ആ വീട്ടിൽ പോയിട്ട് വടക്ക് നോക്കിയൊക്കെ വെച്ച് നോക്കിയാലാണ് നമുക്ക് കൃത്യമായിട്ട് എന്താണ് ദിശ എന്ന് നമുക്കറിയാൻ പറ്റുക, കണ്ടെത്താൻ പറ്റും. കൂടാതെ നമ്മൾ ഓരോ റൂമുകളുടെയും വാസ്തു നോക്കും, ഓരോ റൂമുകളുടെയും വാസ്തു നോക്കും. കൂടാതെ നമ്മളും കുറച്ചൊന്ന് പഠിക്കണമല്ലാണ്. അപ്പോൾ വാസ്തു കൺസൾട്ട് ചെയ്യുമ്പോൾ വെറുതെ ഇത് ചെയ്യുക അത് ചെയ്യുന്നല്ല, ആദ്യം നിങ്ങളെ കൊണ്ട് അതിൻ്റെ ഒരു ബേസിക് ഒന്ന് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിക്കോ. നിങ്ങൾ തന്നെ വരച്ച് സ്ഥാനങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരാൾ ഇത് പറയും, വേറെ ഒരാൾ വേറെ ഒന്ന് പറയും. ഇതെന്തുകൊണ്ടാണ് പറയണത്? ഈ സയൻറ്റിഫിക് സൈ സൈഡ് സയൻറ്റിഫിക് ആയിട്ടുള്ള സൈഡ് പൊതുജനങ്ങൾക്കും വാസ്തു കൺസൾട്ടൻസിനും അറിയാത്തതാണ്. അപ്പോൾ നമ്മൾക്ക് തന്നെ അതിൻ്റെ ഒരു ഭാഗം അറിയെങ്കിലോ, അപ്പോൾ നിങ്ങളെ കൊണ്ട് ഇരുത്തി അതൊക്കെ ഒന്ന് വരച്ചു കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും ഇന്ന സ്ഥലത്താണ് ഇന്ന വേണ്ടത്. അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ കൺസൾട്ടിങ്. അപ്പോൾ അതിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, റിസൾട്ട് വേണം. പിന്നെ നിങ്ങളുടെ എന്താ പ്രശ്നം, ആ പ്രശ്നത്തിന് എന്താ സൊല്യൂഷൻ. അപ്പോൾ നമ്മൾ ഒരു പ്രൂവൺ സക്സസ് മെത്തേഡ്സാണ് ഇതിന് ഉപയോഗിക്കുക, അതായത് തെളിയിക്കപ്പെട്ട രീതികൾ. അപ്പോൾ പൊളിച്ചു മാറ്റാതെ തന്നെ എവിടെയാണെങ്കിലും ലോകത്തിലെവിടെയാണെങ്കിലും വന്നിട്ട് അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാൻ നമുക്ക് പറ്റും. തീർച്ചയായിട്ടും നമ്മളത് അതിൽ ഇൻവെസ്റ്റ് ചെയ്യണത് ശരിക്കും നമ്മളെ ജീവിതത്തിൽ പല ചിലവുകളും നമ്മൾ ചെയ്യണില്ലേ. അപ്പം നമ്മളെ ജീവിതത്തിൽ സമൃദ്ധി വരുത്താനായിട്ടുള്ള നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ് വാസ്തു നോക്കുക എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വീട്ടിനെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടാണ് നമ്മൾ വീടൊക്കെ ആക്കണത്.
അപ്പോൾ നമ്മൾ വാസ്തു കൺസൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും റിസൾട്ട് നമ്മൾ തന്നെ അവിടെ വന്നിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ചില ആളുകൾ ഇത് സൂം ഉപയോഗിച്ചിട്ടും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലും വിദേശത്തും എല്ലാം ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വാസ്തു കൺസൾട്ടിങ് ദോഷം പറയാനല്ല, സമൃദ്ധി ഉണ്ടാക്കാനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ മാറിയാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം കഷ്ടപ്പെടാണ്ട് തന്നെ ഒരുപാട് ഇഷ്ടത്തോടെ ജീവിതത്തിനെ സമൃദ്ധിയിലേക്ക് നയിക്കാം.